കലോത്സവ വിശേഷങ്ങൾ തീരുന്നില്ല, തലേന്നാൾ തന്നെ വിശേഷങ്ങളുടെ പെരുമഴയാണ്.
അതെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ കലവറ ഒരുങ്ങുന്നത് പുത്തരിക്കണ്ടം മൈതാനത്താണ്. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ രുചി വൈവിധ്യങ്ങൾക്ക് നാളെ തുടക്കമാകും. 2 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് കലോത്സവത്തിന് സദ്യ ഒരുങ്ങുന്നത്.
2 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് പഴയിടം മോഹനൻ നമ്പൂതിരി രുചി വിളമ്പാനൊരുങ്ങുന്നത്. വൈവിധ്യങ്ങൾ നിറഞ്ഞ ഊട്ടുപുരയ്ക്ക് നാളെ തുടക്കം. പല സ്ഥലങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഭക്ഷണ സാധനങ്ങൾ കലവറയിലെത്തിച്ചു. സാധനങ്ങൾ കുഞ്ഞു പൊതികളിലാക്കി പേരും പഠിക്കുന്ന സ്റ്റാൻഡേർഡും എഴുതിയാണ് കലവറയിലെത്തിച്ചത്.
വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവമാണ്. സത്യത്തിൽ അത് എല്ലാവരുടെയും കൂടെ ഒരു യുവജനോത്സവമാകുകയാണ്. ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയുടെ ഒരു കവർ ഞാൻ കാണുകയുണ്ടായി. അവളതിന് പുറത്ത് പേരെഴുതിയിട്ടുണ്ട്, 6 എയിൽ പഠിക്കുന്ന കുട്ടിയെന്നാണ്. അതിനകത്തുള്ളതൊരു ചെറിയ തേയില പാക്കറ്റാണ്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന മട്ടിൽ കുട്ടികളും അവരുടെ രക്ഷിതാക്കളൊക്കെ ചേർന്ന് അവരാൽ ആകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അധ്യാപകരും വളരെ ആവേശത്തിലാണ് കുട്ടികളുടെ കുഞ്ഞു പൊതികൾ തുറക്കുന്നത്. ഓരോ പൊതി തുറക്കുമ്പോഴും അധ്യാപകരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷത്തിന് ഒരളവുമില്ലായിരുന്നു.
ഞങ്ങളുടെ തിരുവനന്തപുരത്തുകാരുടെ സന്തോഷം ഉത്സവമാണ് ഈ കാണുന്ന മുഴുവൻ. ഞങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരെല്ലാം അധ്യാപകരാണ്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ അവരുടെ വീട്ടിലുള്ളത് അവർ പറഞ്ഞിട്ട് അവർ കൊണ്ടുവരികയാണ് ചെയ്തത്. എത്രത്തോളം കൊണ്ടുവന്നെന്നുള്ളത് ഇതാ കാണാൻ പറ്റും, ഒന്ന് കണ്ടാൽ മതി നിങ്ങൾ. ഇതെല്ലാം കുട്ടികളുടേതാണ്.
വ്യത്യസ്തങ്ങളായ പച്ചക്കറികളും പലവ്യഞ്ജന സാധനങ്ങളുമാണ് വിദ്യാർത്ഥികൾ കലവറയിൽ സംഭാവന നൽകിയിരിക്കുന്നത്. janam, Thiruvananthapuram.